ഇന്ന് പറയാനുള്ളത് ജയ് ഗണേഷ് എന്ന സിനിമയെക്കുറിച്ചാണ്. ഞാനിപ്പോഴാണ് കണ്ടത്. ആദ്യം മുതലേ unni mukundan ൻ്റെ മാളികപ്പുറമാണ് അവസാനം കണ്ട് ഇഷ്ടപ്പെട്ട പടം. അത് കഴിഞ്ഞ് പിന്നുള്ളതെല്ലാം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത പോലത്തെ ഒരു ദിശ കിട്ട ഒരു പരുവത്തിൽ പോകുന്നതുകൊണ്ടും പുള്ളി ഇങ്ങനെ ഓവർ സംഗീതം വിളമ്പുന്നതുകൊണ്ടും അങ്ങോട്ട് അടുക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ജയ് ഗണേഷ് ഇറങ്ങിയപ്പം ആദ്യത്തെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. സംഭവം എന്തോ സൂപ്പറാണ്, ഒരു സൂപ്പർ ഹീറോയെ അവതരിപ്പിക്കുന്നു, malayalam ത്തിൽ വീണ്ടും ഒരു മിന്നൽ മുരളി എന്നൊരു ഒരു ഇമേജ് കൊണ്ടുവന്നു. കാണണം വേണ്ടത് കുറേ നേരം ആലോചിച്ചിട്ട് വേണ്ട, ഇപ്പം ഈ കാണിക്കുന്ന സംഭവം വീണ്ടും ഒരു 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 പ്രത്യേക ഗ്രൂപ്പ് പൊക്കിക്കൊണ്ട് വരുന്നതാണെന്ന് സംശയം തോന്നിയുകൊണ്ട് കാണാതിരുന്നതാണ്. വീണ്ടും ഈ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം പലരും തിയേറ്ററിൽ മിസ് ചെയ്തൊരു പടം OTTയിൽ വന്നിട്ട് അതിമാനുഷമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അവനെ വീണ്ടും ഒരു ഹൈപ്പ് കയറി വന്നു. ഞാൻ ഓർത്തിനിയും മിസ്സായിപ്പോയോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കണ്ടു നോക്കി. മിസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. unni mukundan ൻ്റെ ഇത് തന്നെ, അത് ചില നേരത്തെ പുള്ളി ആക്ട് ചെയ്യുമ്പം എവിടെയാണ് മീറ്റർ നഷ്ടപ്പെടുന്നത് പറയാൻ വരാത്ത പോലത്തെ ഒരു തരം ഒരലർച്ചയും കാറിച്ചയും കൂച്ചയും പുള്ളി ഓവർ എക്സ്പ്ലോഡ് ചെയ്യുന്നൊരു പെരുമാറ്റമുണ്ട്. അത് തന്നെയാണ് പുള്ളിയുടെ കുഴപ്പം. പുള്ളി മസിൽ കാണിക്കുന്നതും ഒരു സംഭവത്തിനകത്ത് എവിടെയെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, പണ്ടത്തെ സൽമാൻ ഖാൻ്റെ കാര്യം പറഞ്ഞ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഷർട്ട് ഊരിയിട്ട് ബോഡി കാണിക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ unni mukundan എന്ന് പറഞ്ഞ ആക്ടർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പൊട്ടൻഷ്യലുണ്ട്. ഇയാളൊരു ആ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു സ്ഥലക്കച്ചവടത്തോട് ബന്ധപ്പെട്ടുള്ളൊരു പടം ഉണ്ടായിരുന്നു. നല്ല കിടുക്കനായിട്ട് അഭിനയിച്ച് നന്നായിട്ട് അഭിനയിച്ചൊരു പടമായിരുന്നത്. അങ്ങനെ ഇയാളുടെ മാളികപ്പുറമാണെങ്കിലും നല്ല പടം തന്നെയാണ്, തീർച്ചയായിട്ടും നല്ല പടം തന്നെയാണ്, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന രസമുള്ള പടമായിരുന്നത്. ഇതിലൊക്കെ പക്ഷേ പുള്ളി എന്താ കാണിക്കുന്നുള്ള പുള്ളിക്ക് തന്നെ അറിയത്തില്ല. പുള്ളി ഒരു ബൈക്ക് അപകടത്തിൽ, കോളേജ് കാലഘട്ടത്തിൽ ഒരു ബൈക്ക് അപകടത്തിൽ കാല് നഷ്ട സ്വാധീനശക്തി നഷ്ടപ്പെട്ടു പോയ വീൽ ചെയറിൽ കഴിയുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ പഠിച്ചു, പുള്ളി ഒരു ഗ്രാഫിക് ഡിസൈനറാണ്, എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ പഠിച്ചു അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ പുള്ളി ക്രിയേറ്റ് ചെയ്യുന്ന, പുള്ളിയുടെ ഫ്രീ ടൈമിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ് ജയ് ഗണേഷ്. പുള്ളിക്ക് പറയാൻ കഴിയാതെ പോയ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വം. ഇത്തരം പടങ്ങൾ നമ്മൾ ഇത്തരം ഈ സീരീസുകൾക്കകത്തൊക്കെ നമ്മൾ കാണുന്നതാണ് സാധാരണ. ഇങ്ങനത്തെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ വയ്യാത്ത പോയ എൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, എൻ്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന കഴിവുകളെ ഞാനൊരു ക്രിയേറ്റിവിറ്റിയായിട്ട് വെളിയിൽ കൊണ്ടുവന്നിട്ട് ക്യാരക്ടറായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു, ഒരു ആനിമയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. അത്തരം ഒരു സ്റ്റൈലിൽ ജയ് ഗണേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളി ഡെവലപ്പ് ചെയ്യുകയും ജയ് ഗണേഷ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതായിട്ടും, അതായത് സമകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടുന്നതായിട്ടും സൊല്യൂഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടും പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നു, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് ഒരു പരിധി വരെ വിജയിക്കുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ താളം നഷ്ടപ്പെട്ടു പോകുന്നത് ഇയാൾ ഒരു എത്തിക്കൽ ഹാക്കറായിട്ടാണ് ഇയാൾ അറിയപ്പെടുന്നത്. പോലീസിനെ ഒരു പ്രത്യേക കാര്യത്തിനകത്ത് പുള്ളി ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് പക്ഷേ ഒരു കൊച്ചിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്, അത് ഫെയിലായി പോകുന്നു. പുള്ളിക്ക് ഭയങ്കര നിരാശയോട്ട് കടന്നു വരുന്നു. അവസാനം പുള്ളിയുടെ അശോകൻ, പുള്ളിയുടെ അച്ഛൻ്റെ പ്രചോദനം മൂലം പുള്ളി തിരിച്ചറിയുന്നു, ഞാനാണ് ശരിക്കുമുള്ള എൻ്റെ ഉള്ളിലെ ശക്തി എന്ന് പറയുന്നത്. നാളെ ഒരു കാലത്ത് സൂപ്പർ ഹീറോ ആകേണ്ടിയിരുന്നെന്ന് പറയുന്നത് ഞാൻ, എൻ്റെ ഉള്ളിലെ ഡ്രീം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, എൻ്റെ കഴിവുകളാണത്. അപ്പം ഞാനത് വെച്ച് വേണം സമൂഹത്തെ രക്ഷിക്കാൻ, എൻ്റെ സമൂഹത്തിന് വേണ്ടി സേവ ചെയ്യാൻ എന്ന് പുള്ളി പറയുന്നതും അതിനുവേണ്ടി പുള്ളി ശ്രമിക്കുന്നതുമാണ് കഥ. അതല്ലാതെ പുള്ളി ഇതിനകത്ത് വേറെ സൂപ്പർ ഹീറോ ആയിട്ട് എലിവേറ്റ് ചെയ്യപ്പെടുകയോ പുള്ളിക്ക് വേറെ സൂപ്പർ ഹ്യൂമൻ പവറുകൾ ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല. പടം എനിക്ക് പ്രത്യേകിച്ച് തമാശകളൊന്നും തോന്നിയില്ല. ഇവൻ്റെ കുറേ ഒരു ഫ്രസ്ട്രേറ്റഡ് മൂഡുകളാണ് എനിക്ക് തോന്നിയത് മൊത്തം. പുള്ളിയുടെ കുറേ ഇമോഷണൽ ഇംബാലൻസുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അത് 100 പേരോട് കാണിക്കും, പോലീസുകാരോട് കാണിക്കും, SP യോട് കാണിക്കും, ഡോക്ടറോട് കാണിക്കും, പുള്ളിയുടെ ബോസിനോട് കാണിക്കും, വഴി കൂടെ പോകുന്ന എല്ലാവരോടും കാണിക്കും. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് തോന്നും എന്തോന്നിത് എന്ന് നമുക്ക് തോന്നും. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് വലിയതായിട്ട് പടം ഇഷ്ടപ്പെട്ടതുമില്ല, പക്ഷേ കണ്ടിരിക്കാം. വേറെ പരിപാടിയൊന്നും നിങ്ങൾക്കില്ലെങ്കിൽ ചുമ്മാ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടം, അത്രേ ഉള്ളൂ.